Renu, നീ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും Sudhi എൻ്റെ ആരായിരുന്നു, Sudhi ഞാൻ സുധിയുടെ ആരായിരുന്നു ലോകത്തിൽ അറിയാവുന്ന കുറച്ചെങ്കിലും വ്യക്തികളുണ്ട്. നീ തന്നെയാണ് നിന്റെ വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നതും കേൾക്കുന്നതും അവരാരും പ്രതികരിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ? അവർ വിഡ്ഢിയായിട്ടോ മന്ദബുദ്ധികളായിട്ടോ ഒന്നുമല്ല. നീ കളിച്ചോ അല്ലെങ്കിൽ നിനക്കതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് മറ്റുള്ളവർ മുമ്പിൽ ഇനിയും അപഹാസ്യ കഥാപാത്രമാകാതെ നീ ചെയ്യുന്ന എന്ത് തൊഴിലാണോ അത് ചെയ്ത് നീ മുന്നോട്ട് ജീവിക്കുക. All the best Renu Sudhi. Okay, thank.
സുധിച്ചേട്ടനെ ഞാൻ കാണുന്നത് തന്നെ 2017 ഡിസംബർ മാസത്തിലാണ്. ആ ഒരൊറ്റ മാസം പോലും എടുത്തില്ല ഞങ്ങൾ സംസാരിച്ചിട്ടും കാണുന്നത്.
ഡിസംബർ മാസത്തിലാണ് സംസാരിക്കാനും കാണുന്നത്.
എനിക്ക് സുധിച്ചേട്ടന്റെ നമ്പരും ഇല്ല, അറിയത്തില്ല.
അപ്പോൾ ആ പറഞ്ഞതും പച്ചക്കള്ളം തന്നെയാണ്.
ഇത് ഞാൻ പറയുന്നു, ഇത് പച്ചക്കളവല്ല, അതിലപ്പുറം കളവാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, ഗുഡ് മോർണിംഗ് വിത്ത് ശ്രീകണ്ഠൻ നായർ അല്ലെങ്കിൽ കോഫി വിത്ത് അരുൺകുമാർ എന്നൊക്കെ പറഞ്ഞ മാതിരി നമ്മളതിൽ good morning and coffee and breakfast idli chutney with Renu Sudhi. കാരണം രാവിലെ എന്നും ഈടെയായിട്ട് നമ്മൾ വരുന്നത് രേണുസുധിയുമായിട്ടാണ്. ഈ എന്താ ചെയ്യ ശംഭോ മഹാദേവ, ഇവർ പരിപാടി നിർത്താൻ നമ്മളെന്ത് ചെയ്യും അല്ലേ? ഇന്നത്തെ വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ അറിഞ്ഞിട്ടില്ലായിരിക്കാം. അറിഞ്ഞവർക്ക് വേണ്ടിയിട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടും മിക്സഡായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അറിഞ്ഞവർ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരു കാര്യം ഷുവറാണ്, ഈ ബിഗ് ബോസ് എന്ന ഷോ കൊണ്ട് ഒരുപാട് പേര് എന്താ പറയുക, കുറേ കോൺട്രവേഴ്സി ആദ്യം ഉണ്ടാക്കും കിടന്നിട്ട്, മനഃപൂർവ്വം കിടന്ന് ഒരുപാട് പേര് കോൺട്രവേഴ്സി ഉണ്ടാക്കും. ഈ കോൺട്രവേഴ്സിയൊക്കെ ഇവർ ഉണ്ടാക്കി കഴിഞ്ഞ് ഏകദേശം ഒന്നിങ്ങനെ ലെവലായി വരുമ്പോഴേക്ക് ഇവർക്ക് എല്ലാവർക്കും കച്ചറ പിടിച്ചിട്ടുള്ള ഒരു നോർമലല്ലാത്ത ആൾക്കാർക്കുള്ള ഒരു വൃത്തികെട്ട പാസ്റ്റ് ലൈഫ് ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഈ ലൈഫിലുള്ള സംഗതികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഓരോ കുമിളകൾ ഇങ്ങനെ പൊന്തി വന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതാണ് നടക്കുന്നത്. ഇനി ഇത് ഒരു ഹൈ ഡോസിൽ വരാൻ പോവുകയാണ് ഈ രേണു സുധിയുടെ കാര്യത്തിൽ കേട്ടോ. അതിന് മുന്നേ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ, Kollam Sudhi എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ഉണ്ടല്ലോ, നമിക്കാതെ വയ്യ. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഇത്ര അധികം ഒരു മനുഷ്യനെ ചുറ്റിപ്പറ്റിയിട്ടൊരു സംസാരം ഈ ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ നോക്കുന്ന, ഇതുപോലത്തെ കോണ്ടന്റ് നോക്കുന്ന മലയാളികൾക്കിടയിൽ ഇത്ര അധികം സംസാര വിഷയമായിട്ടുള്ള ഒരു പരേതനായിട്ടുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരൂ. രാഷ്ട്രീയ നേതാക്കളോ വലിയ വലിയ ആൾക്കാരോ ആരോ ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ ഇത്ര അധികം ആൾക്കാർ ഡിസ്കസ് ചെയ്തിട്ടുള്ള ചർച്ചാ വിഷയമാക്കിയിട്ടുള്ള ഒരു പേര് അത് കംപ്ലീറ്റ് നെഗറ്റീവാണെന്ന് മനസ്സിലാക്കണം. ഞാൻ സീരിയസ് ആയിട്ട് കാര്യം, പല ആൾക്കാരും നമ്മളിങ്ങനെ വിശ്വസിക്കില്ലേ, ലൈഫ് ആഫ്റ്റർ ഡെത്ത്, മരിച്ചു പോയി കഴിഞ്ഞാൽ എന്താണ്, ജീവിതം ഉണ്ടോ, ഇനി ഒരു അടുത്ത ജന്മമുണ്ടോ, മരിച്ച ആൾ നമ്മളെ വിട്ടുപോകുമോ, അയാൾക്ക് ഇവിടത്തൊക്കെ കാണാൻ പറ്റുമോ, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. പലർക്കും പല വിശ്വാസമുള്ളത്. ഒരു കാര്യം ഷുവറാണ്, ഈ മരിച്ചുപോയ വ്യക്തിക്ക് ഇതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ Kollam Sudhi യെ പോലൊരു വ്യക്തി ഉണ്ടായിരിക്കില്ല ഇവിടെ തിരിച്ചെത്തി പണ്ടിറങ്ങി ഇത്ര അധികം ഇത് കേട്ടിട്ട് തല തല്ലി വീണ്ടും മരിക്കാൻ നിൽക്കുന്നൊരു വ്യക്തി ഉണ്ടായിരിക്കില്ല. കാരണം ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ പേര് വലിച്ചഴച്ച് വലിച്ചഴച്ച് എൻ്റെ ഭഗവാനെ, ഞാൻ ഒരുപാട് കോൺട്രവേഴ്സിയുള്ള ആൾക്കാർ മരിച്ചുപോയി കണ്ടിട്ടുണ്ട്. ഇതുവരെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്, ഇതുവരെ ഇങ്ങനെ ഒരു ചങ്ങായിനെ എടുത്തിട്ടിട്ട് അലക്കിയിട്ടുണ്ടോ എന്നറിയില്ല. അതിൻ്റെ മെയിൻ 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 ഉത്തരവാദി Renu Sudhi അലിയാസ് രേഷ്മ തങ്കച്ചൻ. ഇനി വേറെന്തെങ്കിലും പേരുണ്ടോയെന്നറിയില്ല. എന്തായാലും രേഷ്മ തങ്കച്ചൻ അല്ലെങ്കിൽ രേണു സുധിയാണ് ഇതിനുള്ള കാരണം. കാരണം എന്താ വെച്ചാൽ മരിച്ചു കഴിഞ്ഞെന്ന് മുതൽ എന്ന് ഇതിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ? ആ ലക്ഷ്മി നക്ഷത്രക്ക് ഇതിൽ വലിയ പങ്കുണ്ട്, കാരണം അവരാണ് തുടങ്ങി വെച്ച്. അന്ന് മുതൽ എന്തൊക്കെ ചാൻസ് ഈ ചങ്ങായിനെ വിറ്റിട്ട് മുന്നോട്ട് പോകാൻ ഉള്ളതുണ്ടോ അത് കംപ്ലീറ്റ് പോയി. അവരെ സമ്മതിക്കണം, renu Sudhi എന്ന് പറഞ്ഞ സ്ത്രീനെ സമ്മതിക്കണം. കാരണം വെച്ചാൽ അവസാനം അവർ നേടിയെടുത്തു, in a very short period of time our big ബോസിലേക്കുള്ള ഒരു എൻട്രി നേടിയെടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ അടുത്ത് ഇനി അവരുടെ ഇൻ്റർവ്യൂസൊക്കെ നിൽക്കും. ഇപ്പോൾ നടക്കുന്ന ഇൻ്റർവ്യൂസിൻ്റെ കാരണം എന്താണെന്നറിയോ? ഞാൻ അതിൽ കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പെട്ടെന്ന് പറയട്ടെ, അല്ലെങ്കിൽ മറന്നുപോകും. ഈ ഡൈയിങ് ഇൻ ഹാർനസ് അല്ലെങ്കിൽ കമ്പാഷനേറ്റ് ഗ്രൗണ്ട് അല്ലെങ്കിൽ ആശ്രിത നിയമനം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. കേട്ടിട്ടുണ്ടോ? ഈ പേരെന്തെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അതായത് സർവീസിൽ, ഗവൺമെൻറ് സർവീസിൽ ഇരിക്കുമ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ജോലി കിട്ടുക, അതുകൊണ്ട് അയാളെ കുടുംബം കഴിച്ചില്ലാവുക എന്നുള്ള സംഗതി ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഏകദേശം അതിന് സിമിലർ ആയിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ EMAക്ക് നടക്കുന്നത്, ഈ രേണു സുധിയുടെ കാര്യത്തിൽ നടക്കുന്നത്. കാരണം അറിയോ, ആ ചങ്ങായി മരിച്ചുപോയി എന്നൊരൊറ്റ കാര്യം കൊണ്ട് ഇന്ന് വലിയ നിലയിലെത്തിയിട്ടുള്ള ആളാണ്. കാര്യമായിട്ട് അയാളെ എങ്ങനെയൊക്കെ ആ മനുഷ്യൻ്റെ പേരും മണവും, പേര്, മണം, ഷർട്ട്, കുപ്പായം, ഷൂസ്, ലുങ്കി, ഈ കണ്ട എല്ലാ സാധനവും ഉപയോഗിച്ച്, പ്രോപ്പർട്ടിയായിട്ട് ഉപയോഗിച്ച് കാലാകാലങ്ങളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവരുടെ മാത്രം ബുദ്ധിയാണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ, സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. നമ്മൾ ഇനിയും ഇതിലേറെ ഞെട്ടിക്കുന്ന സംഗതികൾ കാണേണ്ടി വരും. ഓക്കെ, ഇനി ഇന്നിപ്പോൾ ഈ ഒരു കോൺട്രവേഴ്സി എന്തിനാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് രണ്ട് ക്ലിപ്പ് കാണിച്ചു തന്നു. ഒന്ന് വീണ എസ് പിള്ളൈ. ഇവർ ഫസ്റ്റ് ഒരു വോയിസ് വിട്ട സമയത്ത് ഞാനടക്കം ഒരുപാട് യൂട്യൂബേഴ്സ്, ഞാനതിൽ വളരെ കാര്യമായിട്ട് ചോദിച്ചൊരു ചോദ്യത്തിലാണ്, Renu Sudhi വീണ എസ് പിള്ളൈ എന്നുള്ള പേര് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവരെന്നെ വിളിച്ച് സംസാരിച്ച സമയത്ത് ഞാൻ ചോദിച്ചിട്ടുള്ളൂ, ഇവരെവിടെയെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പേര് പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് അവരുടെ അറിയുന്ന സർക്കിളുകളിൽ ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ ഫസ്റ്റ് അവർ കാര്യങ്ങൾ ഒരു വോയിസ് ഇട്ടത് എന്നെ വിളിച്ച് സംസാരിച്ചൊക്കെ. അപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ ഈ രേണുവിനെ പറ്റി പറഞ്ഞ സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടോ. പക്ഷേ എന്നാൽ കൂടി ഞാനത് പുറത്തേക്ക് സോഷ്യൽ മീഡിയയിൽ വരാത്തൊരു വിഷയമായതുകൊണ്ടാണ് നമ്മൾ അതിനെ അന്ന് അതിനെ സോഷ്യൽ മീഡിയ നിങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്യാതിരുന്ന്. പക്ഷേ എനിവേയ്സ് ഇന്ന് ഒരുപാട് പേര് ചോദിച്ച പ്രകാരം നിങ്ങൾക്ക് എന്തുകൊണ്ട് മുഖമില്ലേ, നിങ്ങൾ എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല എന്ന് എനിക്ക് അന്ന് തന്നെ അവർ ആരാന്നൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ട്. പക്ഷേ നമ്മൾ പറയാത്ത ഇത് കാരണം ടിൽ the time അവരായിട്ട് പുറത്തു വരുന്നവരെ നമ്മൾ അവരെ കൊണ്ടുവരുന്നില്ല തീരുമാനിച്ചിരുന്നു. ഇന്ന് അവരത് വന്ന് പുറത്ത് വന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവരിന്ന് വരും എന്നുള്ളത് എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാമായിരുന്നു. എന്താ റീസൺ എന്നറിയോ? നിങ്ങൾ കണ്ടിട്ടുള്ള രണ്ടാമത്തെ clip, a well fabricated interview. നമിച്ചു. അഭിനയ സിംഗങ്ങളാണ് കേട്ടോ. രേണു സുധിക്ക് അടിപൊളി ഭാവിയാണ് അഭിനയത്തിലുള്ളത്. കാരണം വെച്ചാൽ യജാതി അഭിനയം എന്നറിയോ, അതായത് വെരി വെൽ ഫാബ്രിക്കേറ്റഡ്. ഈവൻ ഈ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ചങ്ങാതി ഉണ്ടല്ലോ, ഫസ്റ്റ് ടൈം ഞാൻ അവനെ പറഞ്ഞു, അവൻ അടിപൊളിയായിട്ട് ഇൻ്റർവ്യൂ ചെയ്തു തന്നു. പിന്നെ അവൻ രേണു സുധിനെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നു. ഇപ്പോൾ നടക്കുന്നതെല്ലാം ബിഗ് ബോസിന് മുന്നോടിയായിട്ട് മുഖം മിനുക്കാനുള്ള ഇൻ്റർവ്യൂ ആണ്. മനസ്സിലാക്കണം ഇതെന്താ സംഗതി എന്നറിയോ? ബിഗ് ബോസിലേക്ക് ഇതുപോലത്തെ വ്യക്തികൾ, ഇതുപോലത്തെ കോൺട്രവേഴ്ഷ്യൽ പാസ്റ്റുള്ള വ്യക്തികൾ ബിഗ് ബോസിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ മുഖം മൂടി ഓരോന്നോരോന്നായിട്ട് അഴിഞ്ഞു വീഴും. അപ്പോൾ എന്ത് സംഭവിക്കും? പെട്ടെന്നൊരു സംഗതി, ഇപ്പോൾ മറ്റേ ഇതിൽ കഴിഞ്ഞ പ്രാവശ്യത്തിലേക്ക് പോയിട്ടുണ്ടല്ലോ ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫർ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞിട്ട് അവിടെ എത്തുന്ന സമയത്ത് ആ ജബ്രി കോമ്പ് ഉണ്ടായ സമയത്ത് ഓരോരോ വോയിസും ഓരോ കാര്യങ്ങളും ഓരോ പാസ്റ്റ് കാര്യങ്ങളൊക്കെ ആൾക്കാർ എടുത്തു കൊണ്ടുവന്നിട്ടായിരുന്നു. ആ സമയത്ത് എന്താ വെച്ചാൽ ഇവർക്കൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അറിയാം, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഈ വ്യക്തികൾക്കൊന്നും വന്ന് മറുപടി പറയാൻ കഴിയില്ല. മറുപടി പറയാതിരിക്കാൻ, അതായത് മറുപടി ആ ഒരു സിറ്റുവേഷനിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലേക്ക് കൺഫേം ആയതിനു ശേഷം ലൈക്ലിഹുഡ് എന്താ പറയുക, ഇവരുടെ പുറത്തേക്ക് വരാൻ ചാൻസസ് ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ആ മുൻ ഹസ്ബൻഡിനെ കുറിച്ച് രേണു എന്ന് പറഞ്ഞ വ്യക്തി പറയാത്ത രേണു ഇന്നലെ അവരെക്കുറിച്ച് സംസാരിച്ചു. ഈ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ട് സംസാരിച്ചു. ഞാൻ നിങ്ങൾ കണ്ടുകാവുന്നതായിരിക്കണോ? My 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 എന്തോ ഒരു ഇതാട്ടോ, സോറി, my media എന്നൊരു ചാനലിന്റെ പേര്, എക്സ്ട്രീംലി സോറി ഫോർ that. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് ആ ഇൻ്റർവ്യൂവിൻ്റെ ഫുൾ ലിങ്ക് കിട്ടും. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കാണാം, നിങ്ങൾ കാണണം. അഭിനയ സിംഗം renu Sudhi അലിയാസ് രേഷ്മ പി തങ്കച്ചൻ്റെ അഭിനയം നിങ്ങൾ കാണണം. കാരണം എന്തറിയോ, ആറ്റിറ്റ്യൂഡൊക്കെ പോട്ടെ, അവർക്കും അറിയാം അവരഭിനയിക്കുക എന്നുള്ളത്. കാണുന്ന സൂക്ഷ്മമായിട്ട് അവരെ നോക്കുന്ന വ്യക്തികൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇവർ കൃത്യമായിട്ട് വെൽ ഫാബ്രിക്കേറ്റഡ്. നമുക്ക് എല്ലാവരും പല ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളറിയാം. ഈ നടക്കുന്ന ഇൻ്റർവ്യൂസ് കംപ്ലീറ്റ് വെൽ ഫാബ്രിക്കേറ്റഡ് ആണ്. ഓൾറെഡി ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് അറിയാം. അപ്പോൾ വീണ എസ് പിള്ളൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര് ഇവരുടെ അങ്ങോട്ടുള്ള ജേണിയിൽ വരും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടാണ് അവരിതിന് മുന്നേ തന്നെ സംഗതികൾ ഓരോന്ന് ഇട്ടുവെച്ചത്. സോ that ഇനി വീണ എസ് പിള്ളൈ ഇതുപോലുള്ള വിവാദങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഏൽക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ്. കാര്യമായിട്ട് നിങ്ങൾ ശരിക്കും ഒന്നുകൂടി എടുത്തു വെച്ച് നോക്കിയോളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഞാൻ ഇന്നലത്തെ രേണുവിൻ്റെ ഇൻ്റർവ്യൂ ജസ്റ്റ് പ്ലേ ചെയ്യാം. വീണ ഒരുപാട് കാര്യങ്ങൾ ലൈവിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വോയിസ് നിങ്ങൾ മറന്നിട്ടില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്യാം, റിമൈൻഡ് ചെയ്യാം. എന്താണെന്നറിയോ, Kollam Sudhi ഇതൊക്കെ പറയുന്ന സമയത്ത് ആ ചങ്ങായിനെ വലിച്ചെറിയേണ്ടി വരും. അവർക്കില്ലാത്തത് നമുക്കെന്തിനാ? സീരിയസ്ലി സത്യം പറഞ്ഞാൽ ഇത് പറയുന്ന സമയത്ത് ആ ചങ്ങായിൻ്റെ നിഷ്കളങ്കമായിട്ടുള്ളൊരു മുഖം, സ്ക്രീനിലൂടെ കണ്ടിട്ടുള്ള നിഷ്കളങ്കമായിട്ട് മുഖം, അല്ലെങ്കിൽ അതായത് വീണ പറഞ്ഞത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ വീണയുമായി ബന്ധത്തിൽ അവർ തമ്മിൽ ഒരുമിച്ച് വിവാഹം കഴിച്ചിട്ടോ അവരൊരുമിച്ച് ജീവിക്കുന്ന സിറ്റുവേഷനിൽ ഒരു വസ്തുവും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു Kollam Sudhi നെ അത്രയധികം അവർ നോക്കിയിട്ട് അവർ ജോലിക്ക് പോകുന്ന സമയത്ത് വീട്ടിൽ കിടത്തിയിരുന്നുള്ള ഈ ചങ്ങായി തിരിച്ചു വന്നപ്പോഴേക്ക് ഇയാൾ കിടന്നുറങ്ങുന്നത് കണ്ട് അതിൻ്റെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ, Kollam Sudhi യുടെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ അതിൽ രേഷ്മ പി തങ്കച്ചൻ അലിയാസ് രേണു സുധിയുടെ മറ്റേ ചാറ്റ് കണ്ടു. അവരന്ന് ഈ പരിപാടി കറിഞ്ഞു വിട്ടു. ആ കാര്യത്തിൽ അവരെ ഞാൻ 100% ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അവർ പറഞ്ഞിട്ടുണ്ട്, ഇന്നലത്തെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ആ ദിവസം ഈ Kollam Sudhi എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി എനിക്ക് മരിച്ചു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് ഏതൊരു സ്ത്രീയും അഗ്രി ചെയ്യുന്ന കാര്യമാണ്. ഒരു സ്ത്രീയും ഒരു ഭാര്യയും ഒരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. ഒരു പക്ഷേ ചിലപ്പോൾ മദ്യപാനം, സിഗരറ്റ് വലി, കഞ്ചാവ്, കിഞ്ചാവ്, എല്ലാ സംഗതികളും ഒരു ഭാര്യ, ഒരു സ്ത്രീ, ഒരു കാമുകി, ഒരു എന്താ പറയുക ബെറ്റർ ഹാഫായിട്ടുള്ള ഒരു ഭാര്യ ടോളറേറ്റ് ചെയ്യും. പക്ഷെ പര സ്ത്രീ ബന്ധം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി ഒരിക്കലും ഒരു സ്ത്രീ ടോളറേറ്റ് ചെയ്യില്ല. ഇവരുടെ ലൈഫിലും അതാ സംഭവിച്ചിട്ടുള്ളത്. രേഷ്മ പി തങ്കച്ചൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ത്രീ അന്ന് Kollam Sudhi യോടൊപ്പം കൂടിയിട്ടുള്ളത് മറ്റേ ഇവരായിട്ടുള്ള ആ ഒരു ബന്ധം ഉണ്ടായിരിക്കുന്ന സമയത്തായിരുന്നു. ഇതാണ് അവർ അന്ന് പറഞ്ഞിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ ശരിയാണ്, അവർ ഇത്ര വർഷങ്ങൾ അവർ ഒരുമിച്ച് ജീവിച്ചു. അപ്പോൾ ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഇരുന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നല്ല രീതിയിലൊരു കുടുംബജീവിതം നയിക്കുന്ന അവരെ ഇപ്പോൾ എഫക്റ്റ് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ ഒന്നും കൂടി കൂടുതൽ എഫക്റ്റ് ചെയ്ത് തുടങ്ങി. ഇനി ഇതെന്താ ഉണ്ടാവാൻ പോകണറിയോ? ബിഗ് ബോസ് വരുന്ന സമയത്ത് ഇപ്പോൾ എനിവേയ്സ് വീണ പിള്ളൈ, എസ് പിള്ളൈ എന്ന് പറഞ്ഞിട്ടുള്ളവർ പുറത്തു വന്ന് പറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അവരുടെ പേര് ഇനിയും വലിച്ചഴക്കപ്പെടും, അവർ ജീവിതം വലിച്ചഴക്കപ്പെടും. അവർ നല്ല രീതിയിൽ ഹസ്ബൻഡും കുട്ടിയായിട്ട് മുന്നോട്ട് പോവുക, അമ്മയൊക്കെ ആയിട്ട് മര്യാദയ്ക്ക് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനിൽ അവരുടെ ജീവിതം ഇനി അവരൊരു ആർട്ടിസ്റ്റാണ്. എന്തായാലും ഒരു കാര്യം 100-ൽ 110% ഷുവർ. ഞാൻ ആദ്യം അവരോട് ഇത്ര ചോദിച്ചിട്ടുള്ളൂ, ഞങ്ങൾ ചോദിച്ചു എന്തിനാണ് ഇവരിപ്പോൾ കേസ് കൊടുക്കേണ്ട ഒരു വിഷയമുണ്ട്? കാരണം നമുക്ക് ആ വിഷയങ്ങൾ അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുള്ള സംഗതിയാണ്, renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അവർ ജീവിച്ച പോലെ, അവർ സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചു തരുന്ന പോലെ, ഞാൻ അത്ര പറയുന്നുള്ളൂ കേട്ടോ, ജീവിതം ഒരു പേഴ്സണൽ ജീവിതം കാര്യങ്ങളും നമുക്കറിയില്ല. പക്ഷേ അറിയില്ല പറഞ്ഞാൽ പല ആൾക്കാരും പറഞ്ഞ കാര്യങ്ങളറിയാം, നമുക്കതൊക്കെ പോട്ടെ, അത് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ വയ്യല്ലോ നമ്മളെ മുന്നിൽ. അപ്പോൾ ഇവർ ഈ renu Sudhi ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന വളരെ അട്ടർ ഫേക്കായിട്ടുള്ള പരിപാടികളും ഒരു കോംപ്ലിക്കേറ്റഡ് പാസ്റ്റ് മറച്ചു വെച്ചിട്ട്, അല്ലെങ്കിൽ ഓക്കെ ഇതാണ് എൻ്റെ പാസ്റ്റ്, ഞാൻ ഇന്നാളെ വിവാഹം കഴിച്ചിട്ടുണ്ട്, എന്താ കൊണ്ട് ബുദ്ധിമുട്ടുള്ളത്? ഞാൻ എൻ്റെ ഒരു Kollam Sudhi എന്ന് പറഞ്ഞ വ്യക്തി, അയാൾ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്ന സ്ത്രീ എന്നല്ല ഈ renu Sudhi. അയാൾ ഇതിന് മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഇതുണ്ട്, ഡിവോഴ്സ് ചെയ്തിട്ടുണ്ട്, വേറെ സ്ത്രീ ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലുള്ള ഒരു സ്ത്രീക്ക് എന്തുകൊണ്ടാണ് ഇയാളായിരുന്നു എൻ്റെ അതായിരുന്നു, അല്ലെങ്കിൽ ഇവർക്ക് പുറത്ത് മാന്യമായിട്ട് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പാസ്റ്റ് ഉണ്ടായിരിക്കണം. എനിക്കറിയില്ല, പല ഊഹാപോഹങ്ങളും പരിപാടികളും ഞാൻ കേട്ടിട്ടുണ്ട്, പല ആൾക്കാരും പറഞ്ഞിട്ടുള്ള വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലാണ്. ഞാൻ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടത്.
പിന്നെ അതൊന്നും പുറത്തേക്ക് ഞാൻ വിശ്വസിക്കണമില്ല. അല്ലെങ്കിൽ എന്താണ് ഇവരുടെ ഈ പാസ്റ്റ് ഇവർക്ക് തുറന്നു പറഞ്ഞാലുള്ള ബുദ്ധിമുട്ട്? ഞാൻ രേണുസുധിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കുകയാണ്, അവർക്ക് കാര്യങ്ങൾ തുറന്നു പറഞ്ഞൂടെ? ഇന്നത്തെ ലൈവിൽ ഞാൻ കുറച്ച് ഭാഗം ഇവിടെ പ്ലേ ചെയ്യാം. ഇന്നത്തെ ലൈവിൽ ഇവർ വന്ന് പറഞ്ഞിട്ടുള്ള സംഗതി എന്താണെന്നറിയോ? ഈ കിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള മകനെ വളരെ മോശമായിട്ടാണ് ഈ renu Sudhi ട്രീറ്റ് ചെയ്തിരുന്നത് എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, കാരണം അവരടുത്ത് അതിനുള്ള തെളിവുണ്ടെന്ന് പറയുന്നുണ്ട്. അവരതിൽ വളരെ ക്ലിയർ ആയിട്ട് അവർ, കാരണം ഈ സംഗതി ഉണ്ട്, ഈ കിച്ചു ഇത് സംസാരിച്ചിട്ട് ഇത് റിലേറ്റഡ് ആയിട്ടാണ് ഇന്നത്തെ ലൈവ്. ഞാൻ കുറച്ച് ക്ലിപ്പ് ഇന്നലത്തെ ഇൻ്റർവ്യൂ ഒന്ന് കാണിച്ചു തരാം. അത് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. വെൽ ഫാബ്രിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, ചോദിക്കുന്നു, ഉത്തരം തരുന്നു, വീണ്ടും വീണ്ടും പേരെടുത്തിരുന്നു, വീണ്ടും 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 ചോദിക്കുന്നു. സോ that ഇത് കാണുന്ന വ്യക്തികൾക്ക് ഏകദേശം ഈ വീണ എസ് പിള്ളൈ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി എന്തൊക്കെയോ അലിഗേഷൻസും കൊണ്ട് ഇനിയും വരാൻ പോകുന്നു, പിന്നെ ഇവരുടെ എതിരെ, രേണു സുധിക്കെതിരെ വീണ എസ് പിള്ളൈ ഇനി അത്രയും കട്ടിയായിട്ടുള്ള ആരോപണങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു. അതെല്ലാം അത് ആ വരുന്ന ആരോപണങ്ങളുടെ എല്ലാവരുടെയും മുനയൊടിക്കണം, അതിലൊന്നും കഴമ്പില്ല, അത് പല കാര്യങ്ങൾ കൊണ്ടും ഒരു വിവാദം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് വീണ എസ് പിള്ളയെ കൊണ്ടുവരുന്നതാണ് എന്നുള്ളത് വരുത്തി തീർക്കാനുള്ള ഒരു ഫേസ് എക്സ്പ്രഷനും ആ ഒരു സാധനമായിട്ട് എന്തോ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഫീൽ ചെയ്തു. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പല ആൾക്കാരോടും സംസാരിച്ചു. അപ്പോൾ സംസാരിച്ച സമയത്ത് മനസ്സിലാവുന്നൊരു കാര്യമാണ് ഞാൻ ക്ലിപ്പ് പ്ലേ ചെയ്യാം.
ബന്ധപ്പെടുകയുണ്ടായി. അത് ബന്ധപ്പെടുകയുണ്ടായെന്ന് പറഞ്ഞാൽ എൻ്റെ നമ്പർ ഇൻസ്റ്റഗ്രാമിൽ നിന്നും വാങ്ങി എന്നെ വിളിക്കുകയുണ്ടായി. വീണ എസ് പിള്ള എന്നാണ് ആ വ്യക്തിയുടെ പേര്. അറിയാമോ?
എനിക്കറിയില്ല, നേരിട്ട് എനിക്ക് ആരെ അറിയില്ല, കേട്ടിട്ടുണ്ട്.
അറിയില്ല.
എനിക്ക് ആ പേര് ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല.
ആ, സുധിച്ചേട്ടൻ പറഞ്ഞ പോലും അറിയില്ല.
സുധിച്ചേട്ടൻ പറഞ്ഞറിയാം, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
അതൊരു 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 കള്ളമല്ലേ ചേച്ചി? അറിയില്ല.
അല്ല, സുധിച്ച
ബിഗ് ബോസിലേക്ക് കയറും, അത് കഴിയുന്ന സമയത്ത് ഇതിൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
അറിയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവരെ നേരിട്ട് എനിക്കൊരു ബന്ധവുമില്ല, പരിചയമില്ല. ഞാൻ എന്തിനാണ് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്?
സ്വാഭാവികമായിട്ടും വീണ.
ഇതുപോലെ പറഞ്ഞ പോലെ സുധിച്ചേട്ടൻ എന്റെ പഴയ ലൈഫിനെ പറ്റി ചകഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ എന്തിനാണ് സുധിച്ചേട്ടന്റെ പഴയ ലൈഫിനെ പറ്റി ഞാൻ ചകഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ, ശരിയാണ്.
അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അറിയാതിരുന്നത്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, എന്നെ ആ വ്യക്തി വിളിച്ചു. ആ വ്യക്തി വിളിച്ചിട്ട് എന്നോട് ഒരുപാട് എന്താ പറയുക, അലിഗേഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഒരുപാട് ചേച്ചിയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ, അല്ലെങ്കിൽ ചേച്ചിയുടെ ചില കാര്യങ്ങളൊക്കെ എന്നോട് പറയുകയുണ്ടായി.
ചേച്ചിയുടെ കാര്യങ്ങൾ ഞാൻ ആരെങ്കിലും വിളിച്ച് ഇവരുടെ ഈ പറഞ്ഞ വ്യക്തിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് എന്റെ കാര്യങ്ങൾ പറയുന്നത്? എന്റെ എന്ത് കാര്യങ്ങളാണ്
കണ്ടോ, വളരെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ട്. രേണു വളരെ കൃത്യമായിട്ടാണ് സംഗതികൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ, പിന്നെ എന്തിനാ അവർ പറയുന്നത് ഇങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് കേട്ടിട്ടില്ല എന്ന് പറയുന്ന രേണു കുറച്ച് കഴിഞ്ഞ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, അവരുടെ പേര് ശിഖ എന്നായിരുന്നു, ഇതല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരറിയുന്നുണ്ട്. പക്ഷേ വാവുട്ട നീ അത് മൈൻഡ് ചെയ്യേണ്ട വാവുട്ട, അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വാവുട്ട, വാവുട്ട എന്ന് പറഞ്ഞാൽ ഈ ചങ്ങായി വിളിക്കുന്ന Sudhi വിളിച്ചിരുന്ന പേരാണ്. സത്യം പറയാം, എനിക്ക് ഇങ്ങനെ ഈ മരിച്ചുപോയ വ്യക്തികളെക്കുറിച്ച് പറയുന്ന സമയത്ത് എനിക്കെന്നെ ഇങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ ഇപ്പം അതില്ല. കാരണം അവർക്കില്ലാത്തത് നമ്മൾ എന്തിനു കാണിക്കണം?
നേരിട്ട് അറിയാത്തൊരു വ്യക്തി എന്റെ എന്ത് കാര്യം പറയാനാണ്? എനിക്കും അറിയില്ല നേരിട്ട് അവരെ. പിന്നെ ഞാൻ എന്താണ് കേൾക്കുന്നത്?
ആ വ്യക്തി ആദ്യം ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, വീണ എസ് പിള്ള എന്ന് പറയുന്ന ആ സ്ത്രീയെ ചേച്ചിക്ക് അറിയില്ല. അത് തന്നെയാണ് ചേച്ചിയുടെ ഉത്തരം, അത് തന്നെയാണ്.
ഞാൻ എങ്ങനെയാണ് അറിയുന്നത്?
അവരെ നേരിട്ട് എനിക്കറിയില്ല.
ഒരു കാരണവശാലും അറിയില്ല,
എനിക്ക് ഒരു വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല.
അറിയില്ല,
ഞാൻ
എനിക്കവർ അറിയില്ല, വളരെ സ്ട്രോങ് ആയിട്ട്. എനിക്കവരെ നേരിട്ടറിയില്ല രണ്ടാമത്. മൂന്നാമത് എനിക്കവരെ വ്യക്തിപരമായിട്ട് അറിയില്ല. ഇതിങ്ങനെ ലൈറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇവരുടെ ഈ സംസാരം ഓരോന്നും സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവരൊരു കള്ളങ്ങളുടെ ഒരു ചീട്ടുകൊട്ടാരാണ് renu Sudhi. ബിഗ് ബോസിലേക്ക് ഇവർ കാലെടുത്ത് കുത്തുന്നതോടുകൂടി ഇവർക്കെതിരെയുള്ള സംഗതികൾ കംപ്ലീറ്റ് വരാൻ പോവാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഈവൻ ഞാനടക്കം ആദ്യം അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ പിന്നീട് ഈ കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നോക്കുന്ന സമയത്തും പല ഇൻഫർമേഷനും കിട്ടുമ്പോഴാണ് എൻ്റെ ഭഗവാനെ ഇത്രയൊക്കെ നിഗൂഢതകൾ, ഇത്രയൊക്കെ ഒരു പാസ്. ഞാൻ ചോദിക്കുന്നത് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ തുറന്ന് അല്ല, അവർക്ക് ഇപ്പോൾ തുറന്ന് പറയാൻ പറ്റാത്ത സംഗതികളുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വി കാൺ ഹെൽപ്പ് it കേട്ടോ, അല്ലേ? അല്ലാത്ത കാര്യങ്ങളൊക്കെ അവർക്ക് തുറന്ന് പറയാലോ.
സംസാരിച്ചില്ല.
സംസാരിച്ചിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞാൽ എനിക്കൊരു വ്യക്തിയെ അറിയത്തില്ല.
ആ ശരി, അറിയത്തില്ല
മെസ്സേജ് പണ്ട് മെസ്സഞ്ചറിലൊക്കെ അയച്ചിട്ടുണ്ട് അവര്.
അപ്പോൾ വന്ന് വന്ന് മെസ്സേജ് പണ്ട് മെസ്സഞ്ചറിൽ അയച്ചിട്ടുണ്ട്.
എന്തിനാണ് ഞാൻ അവരെ
വ്യക്തിയെ ചേച്ചി, ഞാൻ ക്ലാരിറ്റി തരാം. അതായത് ഞാനിപ്പോൾ പറഞ്ഞ ഈ വീണ എസ് പിള്ള എന്ന് പറയുന്ന സുധിച്ചേട്ടൻ്റെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ, എനിക്കും ക്ലിയർ ആയിട്ട് ഉത്തരമില്ലാത്തതിനാൽ ഞാൻ അങ്ങനെ തന്നെ പറയാം. അവകാശപ്പെടുന്ന സ്ത്രീയെ അറിയത്തില്ല എന്നാണ്.
ഞാൻ ഒരാളെ അറിയുക എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ട് അറിയാം.
അല്ല, ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ, ഞാൻ പൂർത്തീകരിച്ചിട്ട് അറിയത്തില്ല എന്നാണ് ചേച്ചി പറഞ്ഞ. ക്ലിയർ കേട്ടോ, എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. പിന്നീട് ചേച്ചി പറഞ്ഞു ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ അകത്തൊരു
ഞാനല്ല അയച്ചത്, എനിക്ക് അയച്ചേക്കുവാണ് മെസ്സഞ്ചറിൽ. അവരെനിക്ക് മെസ്സേജ്, ഞാൻ അന്നേരം തന്നെ സൂചനോട് കാര്യം പറഞ്ഞു. സൂചന പറഞ്ഞു മേലെ അവർക്കൊന്ന് മെസ്സേജ് അയക്കൽ ബ്ലോക്ക് ചെയ്യുക. അന്നേരം ബ്ലോക്ക് ചെയ്ത്. അത് 2-3 വർഷം മുന്നെയാണ്.
അപ്പൊ അറിയില്ലേ? അതാ അപ്പൊ ഞാൻ ചോദിക്കുകയാണ് ചേച്ചി, അപ്പൊ അറിയില്ലേ?
എടാ ഷെബിനെ, അറിയുക എന്ന് പറഞ്ഞാൽ അവരെ പൂർണ്ണമായിട്ട് അറിയാം. എനിക്ക് നേരിട്ട് അവരെ അറിയാമോ? എന്തിനാണ് സൂചന പഴയ ലൈഫിനെ പറ്റി ഞാൻ ചെയ്യുന്നത്? എനിക്ക് എന്നെ
അല്ല, ഞാൻ ചോദിക്കുന്നത് വീണ എസ് പിള്ള എന്ന് പറയുന്ന ആ സ്ത്രീ സുധിച്ചേട്ടന്റെ എന്താണ്
വേറൊരു പേരിലാണ് ഞാൻ അറിയപ്പെട്ടത് അവരെ. ഇപ്പം
അവർ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പുള്ള സമയത്ത് കയറി വന്നതാണ് കേട്ടോ ഈ സ്ത്രീ. അതിൻ്റെ പേരിലാണ് അവർ ഇറങ്ങിപ്പോയിക്കുന്നത്.
പറഞ്ഞു?
എനിക്കത് പറയാം, ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞിട്ട് വേണം അവരുടെ പേരെടുത്തിട്ട്. എനിക്ക് അതിന്റെ ആവശ്യമില്ല ഷെബിനെ.
അല്ല, ശിഖ എന്നാണോ?
അങ്ങനെ ഒരു പേരും വേറെ എന്തൊക്കെയോ പേരുകളാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ആ ഓക്കെ, ശിഖ എന്ന പേരിൽ അറിയപ്പെടുന്ന വീണ എസ് ആയിരുന്നു കൂട്ടിക്കോളൂ.
പിന്നെ എന്തിനാണ് ഞാനത്
ആ
ഓക്കെ, ഇത് നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഈ ഒരു ഇൻ്റർവ്യൂ ആണ് ആക്ച്വലി വീണയെ പുറത്തേക്ക് വരാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. വീണ പറഞ്ഞിട്ടുള്ള ബാക്കി കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടായിരിക്കും, ഒന്ന് രണ്ട് കാര്യങ്ങൾ.
ഞാൻ ഒരിക്കൽ പോലും പുള്ളി ജീവിച്ചിരുന്നപ്പോഴും പുള്ളിയെ വെച്ചിട്ട് ഞാൻ സെലിബ്രേറ്റ് ആകാൻ ശ്രമിച്ചിട്ടില്ല. പുള്ളി മരിച്ചപ്പോഴും ഞാൻ സെലിബ്രേറ്റ് ആകാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പുള്ളീനെ വിറ്റ് ഇതുവരെ കാശ് മേടി.
സൂപ്പർ കേട്ടോ. ഇത് ഈ ഒരൊറ്റ പോയിന്റാണ് നമ്മളെല്ലാവരും വീഡിയോയിലൂടെ രേണുവിൻ്റെ കേസിൽ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്ര അധികം Kollam Sudhi എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, അയാളുടെ പേര്, അയാളുടെ മണം, അയാളുടെ ഷർട്ട്, ലുങ്കി, ബനിയാന്, ഈ കണ്ട എല്ലാ സാധനങ്ങളും ഒരു ഉശിരും പുളിയില്ലാതെ, ഒരു ഉളുപ്പില്ലാതെ, ഇനി ആൾക്കാർ എന്ത് വിചാരിച്ചാലും പ്രശ്നമല്ല, ബിഗ് ബോസിൽ കയറി കൂടിയാൽ മതി, എനിക്ക് ഫെയിം കിട്ടിയാൽ മതി, എനിക്ക് ഇങ്ങനെ എന്താ പറയുക ഇത് മതി എന്നുള്ളൊരൊറ്റ കണ്ടീഷനിൽ ഉപയോഗിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് renu Sudhi. അത് ആർക്കും ഒരു തർക്കം ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഒരു 3 വർഷത്തിന് മുമ്പ് പുള്ളിക്കാരി ഞാൻ മെസ്സഞ്ചറിൽ കോൾ ചെയ്തു. ആദ്യം മെസ്സേജ് അയച്ചു, അപ്പോൾ പിന്നെ ഞാൻ കോൾ ചെയ്തു. ശരിയാണ്, ഞാനാണ് പുള്ളിക്കാരി ആദ്യമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, നീ സുധിയോട് പറഞ്ഞത് മനസ്സിലാക്കിയേക്കണമെന്ന് പറഞ്ഞു. നല്ല നല്ല മര്യാദയായിട്ട് തന്നെയാണ് എന്നോട് പുള്ളിക്കാരത്തി ബിഹേവ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുള്ളിക്കാരത്തിയെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ പറയാടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നെ ആലപ്പുഴ ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. പുള്ളിക്കാരത്തിയാണ് എന്നോട് സംസാരിക്കുന്നത്. ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ വെച്ചിട്ട് നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെന്നിട്ട് എന്താ അവൻ എന്നോടൊന്നും മിണ്ടാഞ്ഞെന്ന് ഞാൻ പുള്ളിക്കാരത്തി ചോദിച്ചു. പുള്ളിക്കാരത്തി പറഞ്ഞു, നിങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും ഉണ്ടായത് കൊണ്ടായിരിക്കാം മിണ്ടാത്തതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവനിപ്പം കാറ്ററിംഗ് സർവീസിന് പോകുന്ന അല്ല, അവൻ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് പോവാണ് എന്ന് ഇവൾ എന്നോട് പറഞ്ഞതാണ്. ഇവൾ എന്നോട് പറഞ്ഞത് മീൻസ് രേഷ്മ തങ്കച്ചൻ എന്ന renu Sudhi എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നെക്സ്റ്റ് എന്നോട് സംസാരിച്ച കിച്ചുവിനെ കുറിച്ചിട്ടാണ്. മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്ന അല്ല, സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിൻ്റെ പുറകെയാണ് എന്നൊക്കെ ഇവൾ കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു, കുറേ നല്ല ബാഡായിട്ട് സംസാരിച്ചു. ഇതൊന്നും ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല ഇതുവരെ, ഒരു കാര്യങ്ങളും ഞാൻ സംസാരിച്ചിട്ടില്ല. പിന്നെ
അയ്യോ, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇവർ പറഞ്ഞ കള്ളാണെന്നല്ല പറയണത്, പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ വിഷമം തോന്നുന്നു അല്ലേ? ഞാൻ ആ ചെക്കൻ്റെ കാര്യം ആലോചിച്ച് നോക്കുകയാണ്. ഇപ്പം ഇന്നിപ്പോൾ വേറൊരു ഇൻ്റർവ്യൂവിൽ ഒരു വ്യക്തി അയാളെ വിളിച്ച് പറയുന്നത് കേട്ടു, എന്തിനാ അവനൊക്കെ വോയിസൊക്കെ വലിച്ചയച്ചിട്ട് അയാളൊക്കെ വെറുതെ എന്താ താജോ പോട്ടെ. ഞാനത് റിയാക്ട് ചെയ്യാൻ പോയില്ല, എനിക്കത് റിയാക്ട് ചെയ്യാൻ തോന്നിയില്ല. എനിക്കെന്തോ
കൊടുക്കുമെന്നൊക്കെ ഒരു ഇത്രയും നാൾ ജീവിച്ചിരുന്നു എന്നുള്ള, അല്ല ഒരുമിച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ മാരേജ് ചെയ്തു, ഇല്ലെങ്കിൽ ഡിവോഴ്സ്ഡായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു പേപ്പർ എഴുതി കൊടുക്കും എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പേപ്പറൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കൊല്ലം കോർട്ടിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളൊരു ഒരു ഇത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അങ്ങനെ ലിവിങ് ടുഗദർ സെറ്റപ്പിൽ ജീവിച്ചു കഴിഞ്ഞാൽ കൊല്ലം കോർട്ടിൽ, അതായത് നിയമപരമായിട്ട് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് അറിവുള്ളവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ നിയമപരമായിട്ട് മാരേജ് ചെയ്ത് ജീവിച്ചവർ,
ഏകദേശം 30 മിനിറ്റിൻ്റെ ലൈവാണ് അവരുടെ പിന്നെ പ്രൊഫൈലിൽ നോക്കിയാൽ കാണാം കേട്ടോ.
ഞാൻ എൻ്റെ ഫാമിലിയോ എൻ്റെ മകനെയോ എൻ്റെ കഴിഞ്ഞ കാലത്തിനെയോ അല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചിട്ടോ എനിക്ക് അവരെ വിറ്റ് കാശ് മേടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്, അവരെ ഫെയിമിൽ എനിക്ക് വളരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് സഹോദരങ്ങളോടായിട്ട് പറയുവാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ആരാണ് എന്താണ് എന്നൊക്കെ. ഇതൊരു വിവാദം.
ഏതായാലും നമ്മൾ ബിഗ് ബോസിൻ്റെ സമയത്ത് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്താ പറയുക, ലാലേട്ടൻ പറഞ്ഞ പോലെ 7-ൻ്റെ പണിയോ 8-ൻ്റെ പണിയോ ഇതാർക്കൊക്കെയാണ് ഇട്ടത്? എനിക്ക് തോന്നുന്നത് ഇതിൽ 7-ൻ്റെ അല്ല, ഇപ്പം കണ്ടിടത്തോളം ബിഗ് ബോസ് 7 കാരണം അവർ 7-ൻ്റെ പണിയാന്നുള്ള ഒരു ടാഗ് ലൈൻ കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടിടത്തോളം ബിഗ് ബോസിൻ്റെ 7-ൻ്റെ പണിയെന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ആ ഒരു ബിഗ് ബോസ് 7 കാരണം 14-ൻ്റെ അല്ലെങ്കിൽ 28-ൻ്റെ അല്ലെങ്കിൽ 1400-ൻ്റെ പണി കിട്ടിയിരിക്കുന്നത് Kollam Sudhi എന്ന് പറഞ്ഞ വ്യക്തിക്കാണ്. സത്യം പറയാലോ, ഇങ്ങനെ മരിച്ചു പോയിട്ട് പഴി കേട്ടിട്ട് ഇപ്പോഴും കിടന്ന് ഓടുന്നൊരു മനുഷ്യൻ എനിക്ക് തോന്നുന്നില്ല. ഒരു എന്താ പറയുക, നമ്മൾ വിശ്വസിക്കുന്നത് നിത്യശാന്തിയോ ആത്മശാന്തിയോ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെന്ന് ഒരുപാട് പേര് വിശ്വസിക്കുന്നുണ്ട്. ഞാനും വിശ്വസിക്കുന്നുണ്ട് നമ്മളെ ഇത് പ്രകാരം. ഇങ്ങനത്തെ ഒരു ഗതികെട്ട ജന്മം എനിക്ക് ഞാൻ പറയാതിരിക്കാൻ വയ്യ. I am extremely sorry. ഈ സാധനത്തിനെ കൊണ്ട്, ഈ renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കൊണ്ട് ഇത്ര അധികം Just for the sake of fame and money മരിച്ചു പോയിട്ടുള്ളൊരു വ്യക്തിയെ ഇങ്ങനെ ഇകഴ്ത്തിയിട്ട് അയാളെ ഇങ്ങനെ മാനം കെടുത്തിയിട്ട് മുന്നോട്ട് പോകുന്ന പറയാതെ വയ്യ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒരു ബിഗ് സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും സുപ്രഭാതം. ഈ ഒരു വീഡിയോ രാവിലെ ഇതെന്താണെന്നറിയോ, ഈ renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള കോണ്ടന്റിന് വ്യൂസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. Because situation demands. ഞാൻ ചെയ്യാത്തൊരു ടോപ്പിക്ക് വിട്ടുപോയി കഴിഞ്ഞാൽ എന്നെ ഒരുപാട് നല്ലവരായിട്ടുള്ള ഫോളോവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എന്നെ ഇൻസ്റ്റഗ്രാമിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യും. എൻ്റെ ബയോയിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഉണ്ട്. ഞാൻ ഉടനെ തന്നെ ഒരു വാട്സാപ്പ് ബിഗ് ബോസ് തുടങ്ങുന്നതോടനുബന്ധിച്ച് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്, ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ തന്നെ ഞാൻ എൻ്റെ <clears throat> ബയോയിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ അബൌട്ടിൽ എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് കോൾസ് അല്ല, മെസ്സേജ് അയക്കാം എന്തെങ്കിലും സജഷൻസൊക്കെ. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഓൾവേസ് കേട്ടോ. പല ആൾക്കാരുടെയും മെസ്സേജസിനും പല ഇതിനുമൊക്കെ എനിക്ക് മെസ്സേജ് മറ്റേ മറുപടി കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, കുറച്ച് തിരക്ക് കാരണം, ക്ഷമിക്കണം. പക്ഷേ ഞാൻ ഒരുപാട് പേരെ കമൻസ് വായിച്ചിട്ട് ഞാൻ ഹാർട്ട് ഇട്ട് തന്നിട്ടുണ്ട് എല്ലാവർക്കും. ഞാൻ ഒരു കാര്യം വളരെ ക്വിക്കായിട്ട് പറയട്ടെ. ഞാൻ ഒരാൾക്ക് ഹാർട്ട് തരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം, അതായത് നമ്മൾ ആ ഹൃദയം ഉണ്ടല്ലോ, എന്താ പിന്നെ പറയുക, ആ ഒരു ലൈക്ക് ഹാർട്ട് എന്നുള്ള ബട്ടൺ തരുന്നതിന് എന്താ വെച്ചാൽ, നിങ്ങൾ എൻ്റെ ചാനലിൽ വന്നിട്ട് എൻ്റെ ഇതിൽ സമയം ബുദ്ധിമുട്ടി കണ്ടിട്ട് കമൻറ്റ് ഇടുന്നത്, അത് whether it is good or bad, എന്നെ വിമർശിക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ തെറി തന്നെയാണെന്നുണ്ടെങ്കിലും അത് പറയാൻ പോലും നിങ്ങൾ നിങ്ങളെ സമയം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ that means a lot to me. അതാണ് ആ ഹാർട്ടിൻ്റെ അർത്ഥം. അല്ലാതെ നിങ്ങൾ ആ പറഞ്ഞിട്ടുള്ള സാധനത്തിനോട് ഞാൻ അഗ്രി ചെയ്യുന്നു എന്നല്ല. ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞതിന് ഞാൻ അഗ്രി ചെയ്യുന്നു എന്നല്ല, നിങ്ങൾ എൻ്റെ വീഡിയോ കാണാൻ എടുത്തിട്ടുള്ള സമയം എനിക്കതിലിട്ട് കമൻ്റ് ഇട്ടവരെ അറിയുള്ളൂ അല്ലേ. അപ്പോൾ കമൻ്റ് ഇട്ടതിൽ നിങ്ങൾക്ക് തരുന്ന ഒരു എൻ്റെ ഒരു നന്ദി സൂചകമായിട്ടാണ് കേട്ടോ ഞാനത് ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.